അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ. ഇവിടെ പറയാൻ പോകുന്ന വിഷയം, നമ്മൾ എല്ലാവരും എപ്പോഴും എത്ര ദുആ ചെയ്തിട്ടും അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്നൊരു തോന്നൽ എപ്പോഴും തോന്നാറുണ്ട്. അതിനൊരു മാർഗം പറഞ്ഞു തരാം. അള്ളാഹു ദുആ സ്വീകരിക്കുന്ന രണ്ട് സമയം ഉണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് നമ്മുടെ ദുആ ദുആ സ്വീകരിക്കാൻ രണ്ട് സമയം പറഞ്ഞു തരാം. അർദ്ധരാത്രിയിലുള്ള തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. കരഞ്ഞ് ദുആ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കും. രണ്ടാമത്, നിങ്ങൾ നിങ്ങളുടെ അഞ്ച് വക്കത്തെ നിസ്കാരത്തിന്റെ ശേഷവും കൈമലർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു നോക്കൂ, അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കും. ഇങ്ങനെ ചെയ്തു നോക്കൂ, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.